ഇടുക്കിയിലെ ശാന്തൻപാറയിൽ വികസിത ഭാരത് സങ്കൽപ്പ് യാത്ര എത്തി. യൂണിയൻ ബാങ്ക് ശാന്തൻപാറ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൂപ്പാറ ടൗണിൽ ചേർന്ന സമ്മേളനം ലീഡ് ബാങ്ക് മാനേജർ ജോസ് ജോർജ് വളവി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, കൃഷി വിജ്ഞാന കേന്ദ്രം, ഇന്ത്യ പോസ്റ്റ് തുടങ്ങി വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വിവിധ പദ്ധതികൾ പരിചയപ്പെടുത്തി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന മുഖേന അർഹരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും യാത്രയിൽ ലഭ്യമാക്കി. കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യയും കർഷകരെ പരിചയപ്പെടുത്തി. വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പരിപാടിയിൽ പങ്കുവച്ചു.
പാലക്കാട് ജില്ലയിലാണ്. നവംബർ നവംബർ പതിനഞ്ചിന് പാലക്കാട് ജില്ലയിൽ നിന്നാണ് വികസ വികസിത് ഭാരത് സങ്കല്പ യാത്ര, അതായത് വി ബി എസ് വൈ, അത് യാത്ര തുടങ്ങി വെച്ചത്. അതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക്
ഇതുപോലെ നാടൊട്ടാകെ അടിത്തട്ടിലുള്ള ജനങ്ങൾക്ക് എത്തിയാ വേണ്ടി വേണ്ടുമെന്നതുകാണ്ടി വികസിത ഭാരത്.